റോമർക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനം അധ്യായം 1 വാക്യങ്ങൾ 5-6. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ അവൻ്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. പൗലോസ് അപ്പോസ്തലൻ ഉൾപ്പെടെയുള്ളവർ ആരിൽ നിന്ന് എന്തിനായി കൃപ പ്രാപിച്ചു, അതുപോലെ എന്തിനായി അപ്പോസ്തലത്വം പ്രാപിച്ചു എന്ന് റോമർക്കെഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന റോമാലേഖനത്തിൽ അത്യധികം ആധികാരികമായി പുതിയ നിയമസഭയുടെ രക്ഷയുടെ ഉപദേശങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ തൻ്റെ ശുശ്രൂഷയുടെ ആധികാരികത കൂടെ ആദ്യമേ വ്യക്തമാക്കുകയാണിവിടെ. ഏതെങ്കിലും മനുഷ്യരുടെ ഇഷ്ടമോ താല്പര്യങ്ങളോ അല്ല ഈ ശുശ്രൂഷയ്ക്ക് കാരണക്കാരൻ എന്ന മറുവശം കൂടെ ഈ വാക്യത്തിനുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വം, ദൈവത്വം എന്നിവ ഒരേ വാക്യത്തിൽ അപ്പോസ്തലൻ തെളിയിച്ചിരിക്കുന്നത് നോക്കുക. യേശു ഒരേ സമയം പൂർണ്ണ മനുഷ്യനും അതേസമയം പൂർണ്ണ ദൈവവുമാണെന്ന് സമർത്ഥിച്ചിരിക്കുന്നു. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചതിലൂടെ യേശു പൂർണ്ണ മനുഷ്യനാണ്. എന്നാൽ എന്നേക്കുമായി ഉയർത്തെഴുന്നേറ്റതിനാൽ അവിടുന്ന് പൂർണ്ണ ദൈവമെന്നും തെളിഞ്ഞിരിക്കുന്നു. നാം എല്ലാം പൂർണ്ണ മനുഷ്യർ മാത്രമാണ്. ജനിച്ചത് മനുഷ്യനിൽ നിന്നാണ്. നാം ഒരിക്കൽ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. എന്നാൽ അത് നാം ദൈവമായതിനാലല്ല, ദൈവമായ യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചതിനാൽ, ആ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തിയാൽ മാത്രമാണ്. സ്വയം ഉയർത്തെഴുന്നേൽക്കാൻ യേശുവിന് മാത്രമേ കഴിയൂ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിനായി സകല ജാതിയുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപ പ്രാപിച്ചത്, അപ്പോസ്തലത്വം പ്രാപിച്ചത് ഈ യേശുക്രിസ്തുവിനാലാണ്. ദൈവം നമുക്കും കൃപയും ശുശ്രൂഷയും നൽകുന്നതിൻ്റെ ലക്ഷ്യം ആത്മാക്കളുടെ വിടുതലാണ്. ഒരിക്കലും പ്രസിദ്ധിയോ ധനമോ മാനമോ ഒന്നും നമ്മെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.